വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. വിശ്വാസം ഒരു പുതിയ ജനനം ആവശ്യപ്പെടുന്നുണ്ട്. മനുഷ്യൻ്റെ ഭാഗത്തു നിന്നും ഈ പുതിയ ജനനം അവൻ അനുഭവിക്കുന്നത് നിരന്തരമായ മാനസാന്തരത്തിൻ്റെ ജീവിതത്തിലൂടെ തന്നെയാണ്. എങ്ങനെയുള്ള മാറ്റമാണ് ഉണ്ടാകേണ്ടതെന്ന് ഈശോ സൂചിപ്പിക്കുന്നുണ്ട്. വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ഈശോ വന്നത് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിച്ചുകൊണ്ടാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അവിടുന്ന് പ്രസംഗിച്ചത് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷമാണ്. പ്രവർത്തിച്ചത് ദൈവരാജ്യത്തിൻ്റെ അടയാളമാണ്. ജീവിച്ചത് ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളാണ്. ദൈവരാജ്യത്തോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു ജീവിതമായിരിക്കണം ഓരോ വിശ്വാസിയുടേതും. അതായത് ദൈവം വിഭാവനം ചെയ്യുന്ന സത്യത്തിൻ്റെയും നീതിയുടെയും എല്ലാറ്റിനുപരിയായി സ്നേഹത്തിൻ്റേതുമായ ദൈവരാജ്യത്തിൻ്റെ വക്താക്കളാകുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ് ഓരോ ക്രൈസ്തവനും. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.